ആ, ദേ അവൻ പുറകേ വരുന്നുണ്ട്.
നിങ്ങളൊന്നും മിണ്ടാതെ വാ, തിരിഞ്ഞു നോക്കണ്ട.
വെടി വെച്ചാ കിളവയ്ക്ക് കേൾക്കത്തില്ല, പിന്നെ ഷൂ ഷൂ എന്ന് പറഞ്ഞാ കേക്കുന്നേ. നീ പാമ്പ് പോലെ ചീറ്റാതെ. ഏ മുത്തുമണി,
ചുമ്മാതിരിക്കടാ. ഞാനൊരു മണ്ടനാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ശബ്ദമലിനീകരണം ഒരിക്കലും പാടില്ല. പ്രേമത്തിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
ഉം, എന്നാ നീ പോയി വിളിക്ക്.
മുത്തു, മുത്തുമണി, എടി സുന്ദരി, എടി മുത്തുമണി, മുത്തേ സുന്ദരി.
എടി കറമ്പി, നിന്നെ തന്നെയാ.
കറുമ്പിന്നോ നിന്നെ ഞാൻ.
ഏ ചേട്ടൻ വിളിക്കുന്നുണ്ടല്ലേ, എന്താണെന്ന് ചോദിച്ചൂടെ?
എന്താ? ആ,
ഇതിനു വേണ്ടിയാണ് നീ ഇങ്ങോട്ടേക്ക് വന്നേ. എടി നീ അമ്പലത്തിലേക്ക് വരുന്നോ? ശൃംഗരിച്ചത് മതി, പോകാം വാ. നീ ജയനെ പോലെ മസിൽ പിടിക്കാതെ.
എടാ, ചേട്ടനെ കുറിച്ച് നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? പക്ഷെ അവൾക്ക് എൻ്റെ അത്രയും വിവരമില്ലല്ലോ. ഒമ്പതാം ക്ലാസ്സിൽ അവള് തോറ്റുപോയതല്ലേ.
എന്താ വേണ്ട?
അറിഞ്ഞോണ്ടാരെങ്കിലും ചെയ്യുവോ? ചിറ്റപ്പന്റെ തോളിൽ കിടന്നല്ല ഞാൻ വളർന്നത്. ആ ചിറ്റപ്പനെ എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? അതാ ദേഷ്യം വന്നപ്പോ നിന്നെ അടിച്ചത്. അതിന് നിന്റെ ആരോ ചത്തുപോയതുപോലെ നീ കിടന്ന് മോങ്ങിക്കൊണ്ട് നിന്നാ എപ്പോഴും സംസാരിക്കുന്ന പോലെ നീ തന്നെ വന്ന് സംസാരിക്കണ്ടേ? വേണമെങ്കിൽ നീ ഇപ്പൊ എന്നെ അടിച്ചോ. ഇന്നാ അടിക്ക്. ഇവിടെ വേണ്ട, അടിച്ചോ. ഞാൻ നിന്നെ പോലെ ഒന്നും കിടന്ന് മോങ്ങില്ലടി.
ഇപ്പൊ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
ഇനി നീ തനിച്ചാണെന്നുള്ള വിചാരമൊന്നും വേണ്ട, ഞാനുണ്ടല്ലോ കൂടെ.
കുടിച്ചിട്ട് പിച്ചുമ്പയും പറയുന്നല്ലോ.
ഏ എന്താടി ഇത്? ഏതു നേരം എല്ലാരും ഒരുപോലെ ഇരിക്കുവോ? എന്നെങ്കിലും ഒരു ദിവസം വട്ട് പിടിക്കണമല്ലോ. എനിക്കാണെങ്കി ഇപ്പൊ റേഡിയോയിലെ പ്രേമഗാനങ്ങളാണ് ഏറ്റവും ഇഷ്ടം. ഫുള്ളടിച്ചിട്ടും ബോധം പോകുന്നില്ല, അതിന്റെ കൂടെ ബിയർ അടിച്ചിട്ടും കിക്കില്ല, കള്ളു കുടിച്ചിട്ടും ഉറക്കമില്ല, കണ്ണൊന്നടച്ച കിനാവിലെ നീ തന്നെ, വേറെ ആര് വരാനാ?
ഇത് സൂപ്പറാ. നീ ഇതുവരെയ്ക്കും ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. ആ കാട്ടിലേക്ക് എങ്ങാനും പോയി സംസാരിക്കേ.
എടാ പോടാ.
ആ നിന്റെ കാര്യം കഴിഞ്ഞാ എന്നെ വേണ്ടല്ലോ.
എന്തോന്ന്?
എടി അതൊന്നുമല്ല പറഞ്ഞേ, ഞാൻ വേറൊരു സാധനം വെച്ചിട്ടുണ്ടല്ലോ. ടെട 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 ടെടേ. കണ്ടോ കണ്ടോ എന്താ എഴുതി വെച്ചേക്കുന്നെന്ന് കണ്ടില്ലേ? നോക്ക്, കണ്ണു തുറന്ന് നോക്ക്, നന്നായിട്ടില്ലേ? ഒന്ന് കെട്ടിപ്പിടിച്ചുകൂടെ?
എന്താ ഇതൊക്കെ? എന്തൊക്കെ നടക്കരുതെന്ന് വിചാരിച്ചോ അത് നടക്കാൻ പോവാൻ തോന്നുക.
ഏയ് എന്താ എന്താ ഇപ്പൊ പ്രശ്നം? ചുമ്മാ ഇരുന്ന് പിച്ചും പെയ്യും പറയാതെ അവന് രണ്ടു കൊടുത്താ ശരിയാകും. ചത്തുപോയ നിന്റെ അളിയൻ ചോദിക്കാൻ വരുവോ? നമ്മുടെ കൺമുന്നിൽ വളർന്ന ചെറുക്കനല്ലേ. ഞാനൊരു വാക്ക് പറഞ്ഞ അവൻ അനുസരിക്കുമെന്നേ.
ഷേ, അമ്മാവനൊന്നും ചുമ്മാതിരിക്ക്. അവനൊന്നും ആരെയും ബഹുമാനിക്കത്തില്ല. ആ കൊച്ചു കുഞ്ഞുമാമൻ സംസാരിച്ചില്ല, എന്നിട്ട് എന്തായി?
എടാ, ആ കഥ ഈ കഥയും കൂടെ കൂട്ടിക്കുഴയ്ക്കാതെ. ആ മോടെ അവിടെ കാണിക്കും, എന്റെ അടുത്ത് കാണിക്കത്തില്ല. അന്നൊക്കെ പെമ്പിള്ളാരുടെ കേസിലെ D S P S P ഒക്കെ നടുങ്ങി വിറയ്ക്കുമായിരുന്നു, അറിയാവോ? പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടണമെങ്കിൽ അവർ വീട്ടിൽ വന്ന് ഒപ്പിടിച്ചോണ്ട് പോവായിരുന്നു.
എടോ ഒന്ന് വിട്ടുകളാ. നീ എന്തിനാ അയാളടുത്ത് പോയി വളവളാന്ന് സംസാരിക്കുന്നേ? ഇത് നമുക്ക് വേറെ രീതിയിൽ നോക്കാം.
എങ്ങനെ നോക്കുമെന്നാ? പോലീസിൽ പരാതി കൊടുക്കുവോ? ടക്ക് ടക്കെന്ന് കാര്യങ്ങളോടും. എടാ അവൻ എവിടാ ഉള്ളേ? ഡാ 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 ഒന്ന് നിർത്തടാ,
ഏയ്
ഇങ്ങോട്ട് വാടാ. ആ നടക്കാം അങ്ങോട്ട്.
എടാ, നിന്റെ തുള്ളിച്ചൊന്ന് നിർത്തിക്കേ. എടാ, നീ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങും. ആ കൊച്ചിന്റെ അവസ്ഥയോ?
ആരുടെ കാര്യ?
മുത്തുമണിയുടെ കാര്യം. ഇതൊന്നും അവക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ എന്തുവാ ചെയ്യണ്ടേ? ഇതിൽ അങ്ങ് മാറണം. ഈ നാട്ടിൽ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലേടാ.
ഇയാൾ എന്ത് കോപ്പായി പറയുന്നേ? എന്തോ വയ്യാവേലി ഒപ്പിക്കാനുള്ള പുറപ്പാടാ. ഇന്നെന്താ സ്പെഷ്യല്?
ഡാ, ഞാൻ പറയുന്ന കേട്ടോ, മര്യാദയ്ക്ക് വേണം എന്നോട് സംസാരിക്കാൻ.
ഓ, തനിക്ക് എങ്ങനെ മര്യാദ തരും? തന്റെ ചരിത്രമൊക്കെ എനിക്കറിയാം. അടിയന്തരത്തിന് വെച്ച കാശെടുത്ത് കള്ളടിക്കുന്നവനല്ലേ?
ഡാ, നീ എന്ത് തോന്നിവാസമാടാ എന്നോട് പറഞ്ഞത്? എന്റെ മുഖത്ത് നോക്കി പറയാൻ കൊണ്ടുള്ള കാര്യമാണോ നീ പറഞ്ഞത്?
ഒന്ന് പറയുന്ന കേക്ക്.
ഓ, ഒന്ന് ചുമ്മാ ഇരിയടാ. ഉള്ളത് പറയുമ്പോ എന്തിനാടോ ചൂടാവുന്നേ? പരമോയ്, അടുത്ത് നിൽക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇവൻ ആളത്ര ശരിയല്ല കേട്ടോ.
ഞാനെന്താടാ ശരിയല്ലാത്ത?
ദേ, ദേ പോന്നു.
നിന്റെ കൂടെ വെള്ളം അടിക്കാത്തോ?
ഒന്ന് ഒന്ന് ചുമ്മാതിരിക്കുന്നേ.
നിനക്ക് വേണ്ടി ഞാൻ എന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടടാ?
ഏ, നീ എനിക്ക് വേണ്ടി എന്തുണ്ടാക്കിയെന്നാ? അപ്പൊ എന്റെ അമ്മായച്ചനായിരുന്നല്ലേ?
എടാ, നീ ഓരോന്ന് ചെയ്ത് ജയിലിൽ പോകുമ്പോ നിന്നെ എത്ര പ്രാവശ്യം ഞാൻ ഇറക്കിയിട്ടുണ്ടടാ?
വേണ്ട വേണ്ട വേണ്ട, വേണ്ടെന്നല്ലേ പറഞ്ഞേ.
ഏ എന്താ നീ കിടന്നോണ്ട് ആടാ ഒരുമാതിരി വർത്താനം പറയാ.
പോയി നിർത്ത. വേണ്ട, പറയുന്ന കേക്ക്, വേണ്ടെന്ന്.
എന്റെ മോന്തയ്ക്ക് തോന്നിവാസം പറഞ്ഞാണല്ലോ നിന്റെ കഴുത്ത് ഞാൻ അറുത്തെടുക്കും കേട്ടോടാ.
ഏ,
അയ്യോ എന്റെ പല്ലേ.
കൊറേ നേരായിട്ട് കേട്ടോണ്ടിരിക്കുക, അടി മേടിച്ചോണ്ട പോതുള്ളല്ലേ.
ഓ
എന്താ വേണോ? ഞാനുള്ളപ്പോ നീ ചിറ്റപ്പന്റെ കഴുത്തറക്കുവോ? ആ, അവിടെ ഇരിക്കടാ, വെളച്ചിലിറക്കല്ലേ.
എടാ, എന്തിനാടാ എന്നെ തല? ഓ ഓ
എണീക്കടാ,
എടാ പരമു, എന്തിനാടാ ആ ശവന്തിനിട്ട് ചവിട്ടുന്നത്?
അയ്യോ അയ്യോ അയ്യോ, എന്നെ വിട്ടേക്കടാ.
എഴുന്നേക്കാനല്ലേ പറഞ്ഞേ.
എടാ കൊച്ചാപ്പിയേ, ഇങ്ങോട്ട് വന്നേടാ.
അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ വിട്ടേക്ക്.
തോളത്തൊരു തോർത്തും തൂക്കിട്ടുണ്ട്, പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങിക്കോളും. പൊക്കോ പോടാ.
ആ
ഇനി ഒരിക്കലും ഇങ്ങനെ തനിച്ച് വരരുത്. വീട്ടിലാരെങ്കിലും വലിയ ആളുണ്ടെ കൂട്ടിക്കൊണ്ടു പോടാ പോടാ പോടാ.
അയ്യോ വേണ്ട വേണ്ട, അടിക്കണ്ട അടിക്കണ്ട. അയ്യോ, നീ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ.
ഞാനാണെങ്കി അവളോട് ഇന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അയ്യോ അയ്യോ
അടിക്കടാ അവന്റെ തല മണ്ടയ്ക്ക്. ഇടിയടാ.
അയ്യോ വേണ്ട, അയ്യോ തല്ലല്ലേ പറയടാ, തല്ലല്ലെന്ന് പറയടാ. അയ്യോ തലവേദനയാ.
ഉള്ള കഞ്ഞിവെള്ളവും കുടിച്ച് ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കിടന്നാ പോരായിരുന്നോ? എപ്പ നോക്കിയാലും നാട്ടുകാരുടെ കൂടെ ഓരോ തോന്നിയാസത്തിന് പോകും. എന്റെ തലയെ കൊണ്ടുവന്ന് കെട്ടിവെച്ചിരിക്കുന്നു.
നാത്തൂനെ, ആ ഉമിയുടെ കൂടെ കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്താ ഇടിച്ചെന്റെ ചതവൊക്കെ കുറച്ച് മാറിക്കിട്ടും. പിന്നെ കിടക്കാൻ നേരത്ത് കുറച്ച് ചൂടൊന്ന് പിടിച്ചു കൊടുത്താൽ മതി, വേദന അങ്ങ് മാറിക്കോളും.
ഞാൻ അന്നേരം തന്നെ പറഞ്ഞതല്ലേ അവന്മാരുമായിട്ടുള്ളൊരു സഹവാസം വേണ്ടെന്ന്. എന്നിട്ട് വന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നു.
അടിച്ചത് മാത്രമല്ലാണ്ട് തലക്കിട്ട് നന്നായിട്ട് കുത്തിയിട്ടുണ്ടല്ലോ. അങ്ങോട്ട് നോക്ക്, ചോര ഒഴുകുന്നുണ്ട്. കൂടം കൊണ്ട് തലക്കടിച്ച പോലെ ഉണ്ടല്ലോടാ.
ശരി, അത് വിട്. ചെറിയ കുട്ടികളെ പോലെ കരയാതെ.
ചേട്ടാ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്ക്. ഉച്ച മുതലേ നടന്നതോർത്ത് കരഞ്ഞോണ്ടിരിക്കുക.
എന്തിനാ കരയുന്നേ? ധൈര്യമായിട്ടിരിക്കേട്ടാ. കണ്ണ് ഉടച്ചിട്ട് ഈ ഓറഞ്ച് ഒന്ന് പൊളിച്ച് തിന്ന്.
ഒന്നും വേണ്ട, അവൻ അടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. ആ ചെറുക്കനെ വെച്ച് അടിച്ചു, അതാ എന്റെ മനസ്സിന് വേദന. അത് ഓർക്കുമ്പോ ചങ്ക് കത്തുക.
അമ്മാവൻ ചുമ്മാ ഇരി. അമ്മാവന്റെ വേദന കുറയാൻ വേണ്ടി ഞങ്ങൾ അവനെ പോയി അടിച്ചിരിക്കും.
വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ പറഞ്ഞ വരില്ല. എന്നാ ഒത്തുതീർപ്പിന് വന്ന ആളെയും അടിച്ചയക്കും. ഇങ്ങനെ എല്ലാവരെയും അടിച്ചയച്ചോണ്ടിരുന്നാ മതിയോ? എപ്പോഴാ താലി കെട്ടാൻ പോണ?
സമാധാനപ്പെട്, ഇപ്പോഴല്ലേ തുടങ്ങിയത്. ഉടനെ എല്ലാം നടക്കണോ? അതൊക്കെ എങ്ങനെ പതുക്കെ പതുക്കെ ഒരു നല്ല ദിവസം നോക്കി. കല്യാണം എന്നൊക്കെ പറയുമ്പോ അതിന്റെ നേരവും കാലമൊക്കെ നോക്കണ്ടേ?
നോക്കും, എപ്പം നോക്കുന്ന? നീ കുറിയടിച്ച് നാട്ടുകാരെ വിളിച്ച് എന്നെ കല്യാണം കഴിക്കുന്നവരെ എന്റെ അച്ഛൻ വെറുതെ ഇരിക്കുന്നാ വിചാരിച്ചേ? നീ നോക്കിയേ, അഞ്ചു വർഷമല്ല പത്ത് വർഷമായാലും ഞാനായി മൊരടിച്ച് ആ വീട്ടിലിരുന്നാലേ ഉള്ളൂ. എന്നാലേ എന്റെ അച്ഛൻ കെട്ടിച്ചു തരുമെന്ന് നീ വിചാരിക്കണ്ട.
ശരിക്കും നിനക്ക് എന്നെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ബുദ്ധി പറഞ്ഞുതരാം, ചെയ്യോ?
എന്താ അത്?
എന്റെ അച്ഛൻ അങ്ങ് കൊന്നുകള.
കൊന്നുകളയാനോ? എന്തിനാ നീ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചത്? വേണ്ടടി, വീട്ടിൽ ഒരു പ്രശ്നക്കാരൻ മതി. പിന്നെ വാറണ്ടോടെ പോലീസുകാർ നിന്നെ തേടി വന്നാൽ ശരിയാവില്ല.
ശരിയെന്നാ വേണ്ട, നീ തന്നെ വഴക്കാളിയായിരുന്നോ. ഇനി ഒരു വഴിയും കൂടി ഉണ്ട്, പക്ഷെ അതിനൊക്കെ കുറച്ച് ധൈര്യം വേണം.
ആ പറയേ, നമുക്ക് നോക്കാം.
നീ എന്റെ കൂടെ കിടന്ന ഒരു കൊച്ചിനെ താ.
എടി, നിനക്ക് ഇങ്ങനത്തെ ചിന്തകൾ മാത്രമുള്ളോ? എടി, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്? കൊന്നുകളയും.
ഇപ്പൊ നിനക്ക് എന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞതിലുള്ള ദേഷ്യമാണോ? നീ ആ റോഡ് സൈഡിലുള്ള വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് എനിക്കറിയില്ലെന്നാണോ വിചാരിച്ചിരുന്നത്? എനിക്കെല്ലാം അറിയാം. ഇതെല്ലാം മനസ്സിലൊതുക്കിയാണ് നിന്നെ ഇത്ര നാൾ സ്നേഹിച്ചിരുന്നത്. കല്യാണത്തിന് ശേഷം നീ ഒന്ന് പോയി നോക്ക്, നിന്റെ കൈയും കാലും തല്ലി ഒടിച്ച് വീട്ടിൻ്റെ അകത്തിടും ഞാൻ.
നിനക്കെന്താ, താലി കെട്ടണം അത്രയല്ലേ ഉള്ളൂ. എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തന്നെ ആലോചിച്ചൊരു തീരുമാനം എടുത്തോളാം. നീ ഇപ്പോ പൊക്കോ.
എന്താ എന്താ ഇത്ര ധൃതി? സത്യം ഞാൻ അറിഞ്ഞുകൊണ്ടുള്ള വെപ്രാളാണോ?
സമയായില്ലേ നിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞ് നിന്റെ അച്ഛനും കൂടെ തേടി വന്നാ?
ശരി ശരി, ഞാൻ പൊയ്ക്കോളാം. നിനക്ക് പോണെങ്കി നീ പൊയ്ക്കോ.
എടി പൊടി, നീ എഴുന്നേക്കടി.
ഇപ്പൊ എന്തിനാ എന്റെ പുറകെ വരുന്നത്? നിന്റെ വീട് ഈ വഴിയാണോ? നീ പോവാൻ നോക്ക്.
ഒറ്റയ്ക്കല്ലേ പോകുന്നത്, അവിടം വരെ കൂട്ടിന് വരാം. നിനക്കെന്തെങ്കിലും ഒന്ന് പറ്റിയാ?
അയ്യോ, ഇതാര്? നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് തന്നെ പോവാൻ അറിയാം.
ഓടി, കൂടുതൽ കടന്ന് വിളയാതെ.
നീ പോകുന്നുണ്ടോ ഇല്ലയോ അത് പറ.
ദേ നോക്ക്, നിന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. നാട്ടിൽ എന്നെ കണ്ട എത്ര പേര് പേടിക്കും നിനക്കറിയാലോ അല്ലേ?
അറിയാടാ, പോ.
ഓടി, അധികം സംസാരിക്കാതെ.
നീ മര്യാദയ്ക്ക് പോകുന്നുണ്ടോ ഇല്ലയോ?
കൈ ചൂണ്ടി സംസാരിക്കരുത് കേട്ടോ.
ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോണ?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഡാ, എന്താ പോണില്ലേ?
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, പൊക്കോ. എടി മുത്തുമണി നിക്കേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എടി ഒരു മിനിറ്റ് ഒന്ന് നിക്കേ, ഞാൻ പറയുന്നത് എന്താന്ന് കേക്ക്. ഒന്ന് തിരിഞ്ഞു നോക്കടി, നീ നോക്ക്. സ്വപ്നം കണ്ട് വെള്ളത്തിലൊന്നും പോയി ചാടരുത്. മര്യാദയ്ക്ക് വീട്ടിൽ പൊക്കോ, പൊയ്ക്കോ.